ഇന്ന് നമ്മളെ ബീഫ് ഹോട്ട് പോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. സാധനങ്ങളൊക്കെ അരിഞ്ഞു കൊടുക്കാമെന്ന് ഞാൻ ഏറ്റിട്ടുണ്ട്. അപ്പോൾ പൊട്ടറ്റോ അരിഞ്ഞുകൊണ്ടിരിക്കുക. സാധനമൊക്കെ കറക്റ്റല്ലേ?
ഓ, കുറച്ചുകൂടെ കനം കുറച്ചാലും കുഴപ്പമില്ല.
സെയിം വേയിൽ ക്യാരറ്റ് അല്ലേ?
ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞങ്ങളെ സാബുജി പറഞ്ഞ പോലെ ബീഫ് ഹോട്ട് പോട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. എല്ലാ രാജ്യത്തും ഉണ്ടല്ലോ ഓരോരോ കംഫർട്ട് ഫുഡുകൾ. ഇവിടുത്തെ ഒരു കംഫർട്ട് ഫുഡാണ് ബീഫ് ഹോട്ട് പോട്ട്. അതായത് ബീഫും വെജിറ്റബിളും നമ്മുടെ പൊട്ടേറ്റോ ഒക്കെ മേലെ ലെയറായിട്ടിട്ടിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ഡിഷാണ്. സാധാരണ ഇവിടെ ഉണ്ടാക്കുന്നത് ഒന്നെങ്കിൽ സ്ലോ കുക്കറിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഓവൻ്റെ അകത്ത് വെച്ചിട്ട് അതൊരു രണ്ട് മൂന്ന് മണിക്കൂർ നേരത്തെ പ്രോസസ്സാണ്. നമ്മൾ ഇന്നുണ്ടാക്കുന്നത് പ്രഷർ കുക്കറിൻ്റെ അകത്ത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. ടേസ്റ്റ് ഒട്ടും മാറുകയില്ല, എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. എങ്ങനെയാണെന്ന് കാണാം. അതിനുവേണ്ടി കുറച്ച് ബീഫ് കറിക്ക് മുറിക്കുന്നതിലും കുറച്ചുകൂടെ വലുപ്പത്തിൽ ക്യൂബായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് സാധാരണ ബീഫ് സ്റ്റോക്കിലാണ് വേവിച്ചെടുക്കുന്നത്. ബീഫ് സ്റ്റോക്ക് നമ്മൾ ഉപയോഗിക്കുന്നില്ല, പക്ഷേ മഷ്റൂം ഇട്ടിട്ടുണ്ടെങ്കിൽ ബീഫ് സ്റ്റോക്കിൻ്റെ പോലത്തെ തന്നെ ഒരു ടേസ്റ്റും വരും. നമുക്ക് കുറച്ചുകൂടെ വെജിറ്റബിൾ ഉള്ളിൽ ചെല്ലുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് മഷ്റൂമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. പിന്നെ പൊട്ടേറ്റോ തൊലി കളഞ്ഞിട്ടില്ല, കഴുകിയിട്ട് ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞതാണ്. പിന്നെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഉള്ളി ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത്, കുറച്ച് അധികം വെളുത്തുള്ളി, പിന്നെ എരിവിനനുസരിച്ചിട്ട് ബ്ലാക്ക് പെപ്പർ പൊടിച്ചത്, തൈമ്, റോസ്മെരി അങ്ങനെയുള്ള നമ്മുടെ ഹേർബ്സ്, ഞാൻ തൈമാണ് എടുത്തിട്ടുള്ളത്. ബീഫ് ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി ബട്ടർ. പിന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ഒരു ഇംഗ്ലീഷുകാരി. പുള്ളിക്കാരി എപ്പോഴും ഞങ്ങളോട് പറയും, ഈ ബീഫ് ഹോട്ട് പോട്ടൊക്കെ ഉണ്ടാക്കാൻ നേരം കുറച്ച് റെഡ് വൈൻ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ഞങ്ങളങ്ങനെ റെഡ് വൈൻ ഒഴിച്ച് ഉണ്ടാക്കിയിട്ട് നല്ലതായിരുന്നു കേട്ടോ. നമ്മുടെ മുന്തിരിയിൽ നിന്ന് നമ്മളുണ്ടാക്കിയ വൈനാണ്. വൈനിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് നിർബന്ധമേ ഇല്ല കേട്ടോ.
ഒലിവ് ഓയിലല്ലേ ഇത്?
ഒലിവ് ഓയിൽ
എത്ര വേണം?
കുറച്ചൊഴിച്ചാൽ മതി, അത് ഗ്രീസ് ചെയ്യാൻ വേണ്ടി മാത്രം.
ബാച്ച് ബാച്ചായിട്ടായിട്ട് കുക്ക് ചെയ്യേണ്ടത് അല്ലേ?
അതിൻ്റെ കളറ് മാറി വരുന്നവരെ മറിച്ചും തിരിച്ചു വിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വേവിക്കണ്ട, പക്ഷെ ഒന്ന് ഫ്രൈ ചെയ്യാം.
സമയം കിട്ടുമ്പോൾ സ്വല്പം വൈൻ കഴിക്കുന്നത് നല്ലതാണ്.
ആർക്ക്?
കുക്ക് ചെയ്യുന്നവർക്ക് ടയർഡാവൂലേ?
ആ, അത് നല്ലതാ. സാബുജിയെ വൈൻ കുടിക്കുന്ന സമയം കൊണ്ട് നമുക്കേ ബീഫ് എന്തോരം ആയി നോക്കാം. ഇതാ, ഇത് നിരത്തി ഇട്ടിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറുന്നവരെ കുക്ക് ചെയ്ത് കൊണ്ടുവരണം. സാബുജിക്ക് ചിയേഴ്സൊക്കെ പറയുമെങ്കിലും ഞാൻ വൈനൊന്നും കുടിക്കില്ല കേട്ടോ. ഒലിവ് ഓയിലാണ് ഇതിൻ്റെ മേലേക്കൊന്ന് ഒഴിച്ചത്. ഇനി ഇത് എയർ ഫ്രയറിലോട്ട് വെച്ചൊന്ന് റെഡിയാക്കി എടുക്കാം.
ബീഫ് ഇനി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ആ പാനിലേക്ക് തന്നെ കുറച്ച് ബട്ടർ ഇട്ട് മെൽറ്റ് ചെയ്യുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഉള്ളി ഇതൊന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഇളക്കിയെടുക്കുക. കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുക. ഇനി നമ്മുടെ മഷ്റൂമും കൂടെ ആഡ് ചെയ്തിട്ട് വേവിക്കാം. ക്യാരറ്റ് ഇട്ടു, മഷ്റൂമും ഗാർലിക്കും ഒനിയനും കൂടെ സോട്ട് ചെയ്തത്. ഉപ്പ് നോക്കിയിട്ട് വേണം, കാരണം ബട്ടറിനകത്ത് കുറച്ച് ഉപ്പുള്ളതായിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വേണം ഉപ്പിടാൻ വേണ്ടി. ഇനി ഒരു നാല് വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ പൊട്ടേറ്റോ ഒക്കെ റെഡി ആയിട്ട് വരും.
വിശന്നിട്ടായില്ലടി, നാല് വിസിൽ ഞാൻ അടിച്ചാൽ മതിയോ?
<laughs> കുക്കറിൻ്റെ കാറ്റൊക്കെ പോയി ഒന്ന് തുറന്നു നോക്കാം. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് പൊടിച്ചു വെച്ചിരിക്കുന്ന കുരുമുളക്, കുറച്ച് തൈമ്, ഇതൊന്ന് നല്ലതുപോലെ കുറുകാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂൺ മൈദ നല്ലതുപോലെ കലക്കി എടുത്തതാണ്. മൈദ ഒഴിച്ച് ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തു. നല്ലതുപോലെ കുറുകി ദാ ഇങ്ങനെയായി. തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് വൈൻ ആഡ് ചെയ്യാം. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ, അധികം ആഡ് ചെയ്യുന്നില്ല. ഡാഡി രാജപ്പനെ കളിപ്പിച്ചതിന്റെ കുശുമ്പ് കാണിക്കുന്നതാണ് നീനൂസി. പിള്ളേർക്കുണ്ടാവുകയല്ല ഇതുപോലെ കുശുമ്പ് കേട്ടോ. അമ്മാതിരി കുശുമ്പത്തരമായി ഈ പെണ്ണ് കാണിക്കുന്നത് ഈ ചെറുക്കൻ്റെ അടുത്ത്. ഇനി ഇതൊരു പോട്ടിലേക്ക് വിളമ്പാം. ഇനി നമ്മുടെ റോസ്റ്റ് ചെയ്ത പൊട്ടേറ്റോ ഇങ്ങനെ ലെയറാക്കി വെച്ച് കൊടുക്കാം. ഇതാണ് നിസ്റ്റാസ്ട്രം ചെടി. കണ്ടോ, നല്ല ഭംഗിയാണ്. നമ്മുടെ പപ്പടം പോലെ ഇരിക്കും അതിൻ്റെ ഇല. വള്ളി കയറി ഇങ്ങനെ കിടക്കും. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാൻ വേണ്ടി. ഇതിൻ്റെ കുറച്ച് പൂ പറിക്കാം നമുക്ക്. ഇത് കംപ്ലീറ്റ്ലി കഴിക്കാൻ പറ്റുന്ന ഒരു പൂവാണ്. സമ്മർ മുതൽ ഓട്ടം സീസൺ കഴിഞ്ഞ് വിന്റർ ആകുന്നത് വരെ ഇങ്ങനെ പൂത്ത് വിലസി നിൽക്കും ഗാർഡനിലെല്ലാം. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരിയേറെ ഗുണങ്ങളുണ്ട്. ഫുൾ ഓഫ് വിറ്റമിൻ സി ആണ്. ആന്റി ഓക്സിഡൻ്റ് ആയ ലൂട്ടൺ ഇതിനകത്തുള്ളത് കൊണ്ട് തന്നെ സ്കിന്നിൻ്റെ ഹെൽത്തിന്, ഹെയറിൻ്റെ ഹെൽത്തിന്, കണ്ണിൻ്റെ ഹെൽത്തിന് ഒക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ആന്റി ഇൻഫ്ലമേറ്ററി ആണ്, ആന്റി ബാക്ടീരിയൽ ആണ്, ആന്റി വൈറൽ ആണ്. അതുകൊണ്ട് ഇത് ഇടയ്ക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷനും യൂറിനറി ഇൻഫെക്ഷനും ഒക്കെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ഇനി ഇത് ഗാർഡനിലൊക്കെ കാണുവാണെങ്കിൽ ഇടയ്ക്ക് പറിച്ച് കഴിക്കാം കേട്ടോ. നമ്മളിവിടെയൊക്കെ കാണാറുണ്ട് സാലഡുകൾ ഡ്രസ്സ് ചെയ്യാൻ, അതേപോലെ കേക്കിൻ്റെ മേലെയൊക്കെ ഡ്രസ്സിങ്ങിന് ഉപയോഗിക്കാറുണ്ട്. ഇത് കഴിക്കാൻ പറ്റുന്ന ഫ്ലവറാണ് കേട്ടോ. ഇനി ഇത് വേണമെങ്കിൽ നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് ഓവൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒന്ന് ബേക്കായി കിട്ടും. പക്ഷെ നമ്മൾ വളരെ ക്വിക്കായിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് ഇങ്ങനെ തന്നെ കഴിക്കാൻ പോവുകയാണ്. ടേസ്റ്റ് ഒന്നും മാറിയിട്ടില്ല. എന്നാൽ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് കുക്ക് ചെയ്യേണ്ടത് അരമണിക്കൂർ കൊണ്ട് നമ്മൾ കുക്ക് ചെയ്തു.
ബീഫ് ഹോട്ട് പോട്ട്, അതിൻ്റെ കൂടെ നിസ്റ്റാസ്ട്രം പൂ. ഒരു പൂ നിനക്കും തരട്ടെ.
പൂവിനോട് ഞാൻ നോ പറയൂ?
നല്ല സത്യം പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഈ ബീഫ് കറിയൊക്കെ വെക്കുന്നതിലും നല്ല ടേസ്റ്റ് ഇത്. ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ.
എപ്പോഴും ബീഫൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കറി വെച്ചോ ഫ്രൈ ചെയ്തോ ഒക്കെ മാത്രമല്ലേ കഴിച്ചു പഠിച്ചിട്ടുള്ളൂ. ഇതുപോലുള്ള സാധനങ്ങളാവുമ്പം വെജിറ്റബിളും കൂടെ ഉള്ളിച്ചെല്ലും. സാബുജിയുടെ വൈനും എൻ്റെ ചൂടുവെള്ളവും.
ചിയേഴ്സ്.
ചിയേഴ്സ്.